ആഷിഖ് അബു സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ മലയാളം ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് ഗ്യാങ്സ്റ്റർ. മമ്മൂട്ടി നായകനായ ചിത്രത്തിൽ Shekhar Menon, John Paul, Kunchan, T G Ravi, Nyla Usha, Aparna Gopinath, Harish Peradi, Dileesh Pothan തുടങ്ങിയ മികച്ച താരനിരയായിരുന്നു ഒന്നിച്ചത്. ഡാഡി കൂൾ എന്ന സിനിമയ്ക്ക് ശേഷം ആഷിഖ് അബു മമ്മൂട്ടിയും ഒന്നിക്കുന്നു എന്ന കാരണത്താൽ ഏറെ പ്രതീക്ഷയോടെയായിരുന്നു മലയാളികൾ ഈ സിനിമ കാണാൻ പോകുന്നത്. എന്നാൽ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ ഗ്യാങ്സ്റ്ററിന്റെ പരാജയത്തെക്കുറിച്ചും ആഷിഖ് അബു മമ്മൂട്ടി കൂട്ടുകെട്ടിനെക്കുറിച്ചും പറയുകയാണ് നിർമ്മാതാവായ സന്തോഷ് ടി കുരുവിള. ഗ്യാങ്സ്റ്ററിൽ ഞങ്ങൾക്ക് പാളിച്ച ഉണ്ടായിട്ടുണ്ട്. ആ നഷ്ടം വളരെ വലുതാണ്. ആളുകൾ ആ സിനിമയെക്കുറിച്ച് സംസാരിക്കാറില്ല. മമ്മൂക്കയ്ക്ക് പോലും ഗ്യാങ്സ്റ്റർ എന്ന പേര് കേൾക്കുന്നത് ഇഷ്ടമല്ല. അദ്ദേഹം എന്നോട് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. പൈസയുടെ നഷ്ടം മാത്രമല്ല അവിടെ കാര്യം. ഒരു സിനിമയ്ക്ക് നല്ല പേര് കിട്ടിക്കഴിഞ്ഞാൽ അതിന് പത്തോ ഇരുപത്തിയഞ്ചോ ലക്ഷം രൂപ നഷ്ടം വന്നാൽ പോലും കുഴപ്പമില്ല. ആ സിനിമയുടെ പരാജയമാണോ ആഷിഖ് അബു മമ്മൂട്ടി ചിത്രം പിന്നീട് വരാത്തതെന്ന് ചോദിച്ചാൽ മമ്മൂക്കയ്ക്ക് സത്യത്തിൽ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ആഷിഖ് അബു. ചിലപ്പോൾ മമ്മൂക്കയ്ക്ക് പറ്റുന്ന ഒരു കഥ ആഷിഖിന് കിട്ടാത്തത് കൊണ്ടാകാം അവർ വീണ്ടും ഒരു സിനിമ ചെയ്യാത്തത്. ആഷിഖ് ഇപ്പോൾ റൈഫിൾ ക്ലബ് എന്ന ഗംഭീര സിനിമ ചെയ്തില്ലേ, അത് ആളുകൾ സ്വീകരിക്കുകയും ചെയ്തു. എന്തായാലും ആഷിഖ് വീണ്ടും മറ്റൊരു പടവുമായി മമ്മൂക്കയുടെ അടുത്ത് പോയേക്കാം, സന്തോഷ് ടി കുരുവിള പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.